വാളകം കേസിൽ അധ്യാപകനെ ആക്രമിക്കുന്നത് കണ്ടെന്ന മൊഴി തിരുത്തി പറയണം എന്നാവശ്യപ്പെട്ട് പ്രധാന സാക്ഷിയായ ജാക്സണെ സിബിഐ ഉദ്യോഗസ്ഥർ മർദ്ദിച്ചതായി ജാക്സൺൻറെ ഭാര്യ സ്നേഹ. ജാക്സൺൻറെ കാറിടിച്ചാണ് അധ്യാപകൻ കൃഷ്ണകുമാറിന് പരുക്കേറ്റതെന്ന് മൊഴി മാറ്റണമെന്നാണ് സിബിഐ ആവശ്യപ്പെട്ടതെന്നും സ്നേഹ പറഞ്ഞു. കേസ് സിബിഐ അട്ടിമറിക്കുകയാണെന്ന് പരിക്കേറ്റ കൃഷ്ണകുമാറിന്റെ ഭാര്യ ഗീത ടീച്ചറും പറഞ്ഞു. വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഭീഷണി ഉയർന്നതിനെ തുടർന്ന് ജാക്സൺ ഇപ്പോൾ ഒളിവിലാണ്.
അധ്യാപകൻ കൃഷ്ണകുമാർ ആക്രമിക്കപ്പെടുമ്പോൾ താൻ അതുവഴി കാറിൽ പോവുകയായിരുന്നെന്നും മുച്ചിറി മനോജും സംഘവുമാണ് കൃഷ്ണകുമാറിനെ ആക്രമിച്ചതെന്നുമായിരുന്നു ജാക്സൺ സിബിഐക്ക് നൽകിയ മൊഴി. ഈ മൊഴി മാറ്റണമെന്നാവശ്യപ്പെട്ട സിബിഐ ഉദ്യോഗസ്ഥർ ജാക്സനെ മർദ്ദിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തതായി ജാക്സന്റെ ഭാര്യ പറയുന്നു. ജാക്സന്റെ നാനോ കാർ ഇടിച്ചാണ് അധ്യാപകന് മാരകമായി പരിക്കേറ്റതെന്ന് സമ്മതിക്കണമെന്നും സിബിഐ ജാക്സനോട് ആവശ്യപ്പെട്ടതായും സ്നേഹ ജാക്സൺ പറഞ്ഞു.
അവരവിടെ റെസ്റ്റ് ഹൗസിൽ വിളിപ്പിച്ചിട്ട് മാനസികമായിട്ട് ശരിക്കും ഒത്തിരി അങ്ങ് വിഷമിപ്പിക്കുന്ന കാര്യങ്ങൾ പറയുകയും ഇതിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒഴിഞ്ഞു പോകണം എന്നുള്ള രീതിയിൽ അവർ സംസാരിച്ചത്. എന്നിട്ട് 1600 രൂപയോ എങ്ങാണ്ട് ഫൈൻ അടച്ച് കുറച്ച് ദിവസം അവരുടെ കസ്റ്റഡിയിലോ അല്ലാതൊക്കെ ഇരുന്ന് ചെറിയൊരു ഇതോടുകൂടി വെറുതെ വിടാം, ഇതൊരു ഒത്തുതീർപ്പിന് പോകണം എന്ന രീതിയിലുള്ള സംസാരമായിരുന്നു അവരുടേത്.
സിബിഐ ബാലകൃഷ്ണപിള്ളയ്ക്ക് വേണ്ടി കേസ് അട്ടിമറിക്കുകയാണെന്ന് അധ്യാപകൻ കൃഷ്ണകുമാറിന്റെ ഭാര്യ പറഞ്ഞു.
ഇപ്പോഴത്തെ ഈ അന്വേഷണ സംഘം വന്നതിന് ശേഷം ക്രിമിനൽ പ്രൊസീജിയർ കോഡ് അനുസരിച്ചല്ല ഒരു കാര്യങ്ങളും നടക്കുന്നത്. ASP Nandakumar sir അന്വേഷിച്ചപ്പോഴതൊരു ആക്രമണം എന്ന് തന്നെ കണ്ടെത്തിയതാണ്. ആക്രമണം എന്ന് മാത്രമല്ല പറഞ്ഞത്, അദ്ദേഹത്തിന് അതിൻ്റേതായ എല്ലാ തെളിവുകളും കിട്ടി ഉടൻ തന്നെ അറസ്റ്റ് ഉണ്ടാവുമെന്ന് വരെ കേട്ട സമയത്താണ് അദ്ദേഹത്തിനെ സ്ഥലം മാറ്റിയത്.
നിലവിൽ ജാക്സൺ ഒളിവിലാണ്. സിബിഐ പ്രതിയാക്കി അറസ്റ്റ് ചെയ്തേക്കുമെന്ന ഭീഷണി ഉയർന്ന സാഹചര്യത്തിൽ ജാക്സൺ ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയേക്കുമെന്നാണ് സൂചന. റിപ്പോർട്ടർ, കൊല്ലം.